നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ ആനുകൂല്യം കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു 2000 രൂപയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. ഈ ധനസഹായം വീണ്ടും തുടരുന്നതാണ്, അതായത് വരും വർഷങ്ങളിലും തുടരുന്നതാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ കിസാൻ സമ്മാൻ നിധിയിലെ ആനുകൂല്യം ഭാഗികമായിട്ടൊക്കെ തടസ്സപ്പെട്ടിട്ടുള്ള ചിലരുണ്ട്. അതോടൊപ്പം തന്നെ ചിലർക്കിപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്, പക്ഷേ അടുത്ത ഗഡു മുതൽ അവർക്ക് എത്തിച്ചേരുകയില്ല. അതിൻ്റെ കാരണം ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന പുതുക്കൽ പ്രക്രിയ ചെയ്യാത്തവരാണ്. നമ്മളുടെ മസ്റ്ററിംഗ് പോലെയുള്ള ഒരു പ്രക്രിയയാണിത്. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കുന്ന പ്രക്രിയയാണിത്. ഇതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ക്യാമ്പുകൾ ജൂൺ മാസം 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് നടത്തപ്പെടുന്നത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ നമുക്ക് ഈ eKYC പ്രക്രിയയിൽ പങ്കെടുത്ത് ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇത് പൂർത്തീകരിച്ച കർഷകർ ഇനി ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിൽ ഇത് പൂർത്തീകരിക്കാത്തത് മൂലം സഹായമൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് ലാൻഡ് സീഡിങ്, അതായത് നമ്മുടെ ലാൻഡ് വെരിഫിക്കേഷനും അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYCയും ചെയ്യേണ്ടത്. ജൂൺ മാസം 5-ാം തീയതി മുതലാണ് സ്പെഷ്യൽ ക്യാമ്പുകൾ ആരംഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2023 ഡിസംബർ മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ഇപ്പോൾ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. ഒരു മാസത്തെ സഹായം അനുവദിച്ചപ്പോൾ ഇത് ഏത് മാസത്തെയാണെന്ന് ഒരുപാട് ആളുകൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇത് നമുക്ക് ലഭിക്കേണ്ട മുൻപുണ്ടായിരുന്ന ഒരു കുടിശ്ശികയാണ് ഇപ്പോൾ വിതരണം നടത്തുന്നത്. ഇതോടെ 2023 വർഷത്തെ മുഴുവനും ആനുകൂല്യങ്ങളുടെ വിതരണം പൂർത്തിയാവുകയാണ്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം വെവ്വേറെ ലഭിക്കുന്നവരുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് എന്നിങ്ങനെ രണ്ട് ഘട്ടമായിട്ട് തുക ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര ഫണ്ടിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത് സർക്കാർ കൃത്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ വിടവ് നികത്തേണ്ടത്. അതിന് ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെയൊക്കെ സമയം എടുക്കും. അതുകൊണ്ട് തന്നെ തുക വന്നിട്ടില്ലാത്തവർ നിരാശപ്പെടേണ്ട സാഹചര്യമില്ല. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഈ സഹായം കൈമാറുന്നത്. സംസ്ഥാന സർക്കാരാണ് ഇതിൻ്റെ ഫണ്ട് ആദ്യം കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് നൽകുന്നത്. പിന്നീട് നിശ്ചിത മാസങ്ങളിൽ ഒരുമിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാർ വാങ്ങുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ തുക വിതരണം തടസ്സപ്പെടുകയില്ല. അതിനുള്ള ഫണ്ടും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണം ഈ ആഴ്ചത്തോടെ പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, SSLC 2024 March മാസത്തെ പരീക്ഷാ റിസൾട്ടിൽ ഉന്നത വിജയം, അതായത് ഫുൾ A+ഓ അല്ലെങ്കിൽ ഉയർന്ന മാർക്കോ നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് അല്ലെങ്കിൽ സ്വർണ്ണ പതക്കം പോലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. MLA-മാരുടെ ഓഫീസ് വഴി ചില സഹായങ്ങൾ ആ രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രാദേശിക സംഘടനകളുടെ പ്രത്യേക പദ്ധതികൾ, പുരസ്കാരങ്ങൾ പോലുള്ള സ്കീമുകളുമുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി സഹായമുണ്ട്. പ്രത്യേകിച്ച് കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്ക് ഇത്തരത്തിൽ SSLCയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള ആനുകൂല്യമുണ്ട്.
അതോടൊപ്പം തന്നെയാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്കുള്ള സഹായവും. ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അപേക്ഷയും മാർഗനിർദ്ദേശങ്ങളും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇന്ന് ഇട്ടിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കണ്ടെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സർക്കാരിൻ്റെ വിവിധ അറിയിപ്പുകൾ ഗ്രൂപ്പിൽ ദിവസേന നമ്മൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കൃഷി ചെയ്യുന്നവരെല്ലാവരും ശ്രദ്ധിക്കണം. വേനൽ മൂലം അല്ലെങ്കിൽ ഉഷ്ണതരംഗം മൂലം നമ്മുടെ വിളകൾക്ക് എന്തെങ്കിലും നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. എയിംസ് പോർട്ടൽ മുഖാന്തരം അപേക്ഷകൾ വെക്കണം. അതിനു മുമ്പ് കൃഷിഭവനിൽ ഇക്കാര്യങ്ങൾ അറിയിക്കുകയും വേണം. ഈ മാസം 30-ാം തീയതി വരെ, ജൂൺ മാസം 30-ാം തീയതി വരെയാണ് അപേക്ഷകൾ ഓൺലൈൻ വഴി സമർപ്പിക്കുന്നതിനുള്ള അവസരമുള്ളത്. കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ച് എല്ലാ അറിയിപ്പും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇട്ടിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പുകളും അതോടൊപ്പം തന്നെ എന്തെല്ലാം രേഖകൾ കൊണ്ടുപോകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.